സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസിൽ നിന്നുള്ള പുതിയ കണക്കുകൾ കാണിക്കുന്നത് ഫെബ്രുവരിയിൽ റെസിഡൻഷ്യൽ പ്രോപ്പർട്ടി വില 6.1% വർദ്ധിച്ചു എന്നാണ്. ഒരു മാസം മുൻപ് 5.4% വളർച്ചയായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. 2022 ഫെബ്രുവരിയിലെ 15.1% എന്നതായിരുന്നു ഏറ്റവും ഉയർന്ന നിരക്ക്. പുതിയ ഭവനങ്ങളുടെ വിതരണം ഇപ്പോഴും ആവശ്യാനുസരണം വേഗത്തിൽ വളരാത്തതിനാൽ വീടുകളുടെ വില വീണ്ടും ഉയരാൻ തുടങ്ങി. ഫെബ്രുവരിയിൽ ഡബ്ലിനിലെ പ്രോപ്പർട്ടി വില 5.6% വർദ്ധിച്ചപ്പോൾ ഡബ്ലിന് പുറത്തുള്ള വിലകൾ 6.5% വർദ്ധിച്ചതായി CSO അറിയിച്ചു. ഫെബ്രുവരിയിൽ ഡബ്ലിനിലെ വീടുകളുടെ വില 5.9% ഉയർന്നപ്പോൾ അപ്പാർട്ട്മെന്റുകളുടെ വില 4.5% വർദ്ധിച്ചു. ഡബ്ലിനിലെ ഏറ്റവും ഉയർന്ന ഭവനവില വളർച്ച ഡബ്ലിൻ സിറ്റിയിലാണ്, 7.7%. ഫിംഗൽ 4.5% വർദ്ധിച്ചു. ഡബ്ലിന് പുറത്ത് വീടുകളുടെ വില 6.3% വർദ്ധിക്കുകയും അപ്പാർട്ട്മെന്റ് വില 9.1% വർദ്ധിക്കുകയും ചെയ്തു. ഫെബ്രുവരി മുതൽ 12 മാസങ്ങളിൽ ഒരു റെസിഡൻഷ്യൽ പ്രോപ്പർട്ടിക്ക് ഉപഭോക്താക്കൾ ശരാശരി അല്ലെങ്കിൽ മിഡ് പോയിന്റ് വിലയായ €330,000 നൽകി. ഒരു വീടിന് നൽകിയ ഏറ്റവും കുറഞ്ഞ ശരാശരി വില ലൈട്രീമിൽ €165,000 ആയിരുന്നു. ഏറ്റവും ഉയർന്നത് ഡൺലാവോഘെയർ റാത്ത്ഡൌണിൽ €620,000 ആയിരുന്നു. ഡബ്ലിൻ റെസിഡൻഷ്യൽ പ്രോപ്പർട്ടി വില 2007 ഫെബ്രുവരിയിലെ ഏറ്റവും ഉയർന്ന നിരക്കിനേക്കാൾ 2.6% കുറവാണ്. അതേസമയം രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ റെസിഡൻഷ്യൽ പ്രോപ്പർട്ടി വിലകൾ 2007 മെയ് മാസത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കിനേക്കാൾ 9.1% കൂടുതലാണെന്ന് CSO പറഞ്ഞു.